മഞ്ഞ, അത് മഞ്ഞൊരു സുഖമില്ല.
ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ.
ആ, അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാലോ. മോരമ്മ വീഡിയോ അയച്ചു കൊടുക്കട്ടെ. മോരപ്പോ. ഇതിന്റെ ഇല്ല അല്ലേ? ഈ കളറ് അതില്ല അല്ലേ? ഇതാണ് ഭംഗി, നല്ല എടുപ്പുണ്ട് ഇത്.
ഇതിന്റെ റെഡും ബ്ലൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബ്ലൂ ഇല്ല.
നല്ല രസമുണ്ടല്ലോ.
ഈ ന്യൂട്രോൺ വണ്ടിക്ക് എത്ര?
ഇത് 62.
വലിയ വണ്ടിയാണ്.
എന്ത് വേണം? വേഗം പറയും.
പറഞ്ഞോ, കുഴപ്പമില്ല.
ആ കളർ ഈ കളർ.
സെയിം അല്ല.
സെയിം അല്ല. അത് ഇത്തിരി ലൈറ്റാണ്.
വ്യത്യാസം.
ഇത് ലൈറ്റ് ബ്ലൂ.
അവരുടെ ഇഷ്ടമല്ല.
എനിക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്?
അത് കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല.
വേണ്ട. അത് മതിയാ?
അപ്പൊ ഇല്ലേ, എന്നാ അവര് വണ്ടി എടുക്കാൻ വരുമ്പോ ചെയ്താ ചെയ്താ മതി അപ്പൊ.
അത് മതിയാ? വീഡിയോ ആയിട്ട് എടുക്കട്ടാ. ഒരു മിനിറ്റിന്റെ എടുത്താലാ ഷോർട്ട് ഇടാൻ പറ്റുള്ളൂ. നല്ല മോഡൽ വണ്ടികളുണ്ടായിട്ടാ.
ഏ?
നല്ല മോഡൽ വണ്ടികളുണ്ട്. വാങ്ങിച്ചോ, വണ്ടി വാങ്ങിച്ചു തന്നിട്ട് വേണ്ടെന്നോ?
അമ്മു, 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 അമ്മു.
അമ്മൂനെയും കൊടുക്ക്.
ചെല്ലി ചെല്ലി.
രണ്ടുപേർക്കും കൂടി ഒരു വണ്ടിയാണ്. വിഷ്ണുവിന് അയച്ചെടുക്ക.
വണ്ടി കണ്ട് പേടിച്ച.
പതുക്കെ മതി, പതുക്കെ പതുക്കെ. സ്പീഡ് കൂടല്ലേ, സ്പീഡ് കൂടല്ലേട്ടാ.
ഭയങ്കര സ്പീഡുണ്ടല്ലോ.
നല്ല സ്പീഡിൽ പോണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്പീഡിൽ പോണ്ട്. അതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ കളയാൻ. നമ്മളെടുത്ത കമ്മലോക്കട്ടെ, പിടിച്ചമ്മ അത്. ആ കാണാം, ആ കണ്ടു കണ്ടു, ഭംഗിയുണ്ടല്ലേ?
നിങ്ങളിവിടെ എടുക്കോ?
പേരൊന്നും പറയും.
മോഡേൺ.
ഇവിടെ മോഡേൺ.
ആ, അവിടെ മോഡേൺ ഹോസ്പിറ്റല്.
നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ചെന്നിട്ട് ഇതിലേക്കൂടെ ഉള്ള വഴിയിലാണ് നമുക്ക് പോണ്ടത്.
പിന്നെ ടാക്സ് ഫ്രണ്ട് കാശ് അടക്കം 29,800.
ഇവിടെ ചന്തപ്പുരേന്ന് ഇങ്ങോട്ട് വരുമ്പോ മോഡേൺ, അങ്ങോട്ട് പോകുമ്പോ മോഡേൺ, നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്.
24,600 ഗോൾഡ് നെറ്റ് വെയിറ്റ്
നമ്മളെ വീട് എവിടെയാണ്? ഓക്കെ,
ആ ഓക്കെ, നമ്മൾ ആ സർബത്ത് കുടിച്ച ആ കടയുടെ ഓപ്പോസിറ്റ് ആണ് മോഡേൺ അല്ലേ?
24,600 പ്ലസ് സ്റ്റോണിന്റെ റേറ്റ് അടക്കം 24,800 വരും.
നോക്കുന്നു.
അത് നെക്ലസ് ടൈപ്പാണ് ഈ സാധനം വരുന്നത്. ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ്.
ഒരു മിനിറ്റ് വീഡിയോ ആയിട്ടിടാം.
ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണ് ഇത് നെക്ലസ് ടൈപ്പ്.
അപ്പേ ആ അപ്പൊ ആ
അമ്മോ, ഞങ്ങൾ പോവാണ്ടാ. ആന്നോ? സർട്ടിഫിക്കറ്റ് എടുത്തില്ലേ? വേറെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണാവോ? ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടോ അതില്?
ഇല്ല, ഇല്ലാതാകെ അഡ്മിറ്റ് കാർഡും പ്രീ ബോർഡിന്റെ ടെസ്റ്റിന്റെ
ബർത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് കൊണ്ടുവന്നില്ല അവിടുന്ന്?
ബർത്ത് സർട്ടിഫിക്കറ്റ് അതിൻ്റെ അകത്ത് മറ്റേ കോപ്പിയുടെ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ടോ മൊത്തം?
അല്ല, ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. കൊണ്ടുവന്നില്ലേ ബർത്ത് സർട്ടിഫിക്കറ്റ്? അറിയാമോ ഉണ്ണാളെ? ഉണ്ണാളറിയും. ഉണ്ണാളെ വന്നിട്ട് യൂട്യൂബ് ചാനൽ അടിപൊളിയാക്കാന്ന് പറഞ്ഞിരിക്കുക. പറയ്, ഒന്നുമില്ല പറയാ. പിന്നെ നമ്മൾ പോകുന്നത് അപ്പുൻ്റെ മുന്നേ സ്കൂളിലേക്കാണ് കേട്ടോ. പ്രിൻസിപ്പലിനെ കാണാൻ പോവാണ്.
ആ വണ്ടിയുടെ ബാക്കി നീങ്ങി
എന്തേ? അയ്യോ, ആ വണ്ടിയുടെ ഉള്ളിന്നേ ആ ഇതെടുത്ത് ആ പെണ്ണിനെ അയച്ചു കൊടുക്കാൻ പറഞ്ഞായിരുന്നു. ഗ്യാരണ്ടി പേപ്പറാ, വാറണ്ടി പേപ്പറാ എന്തുണ്ട്?
അവനെ അയച്ചു കൊടുക്കണോ ആൾക്ക്?
എടുക്കാം.
പോളിഷ് ചെയ്തിട്ട് പോയില്ലേ? ചാ, പോളിഷ് ചെയ്തിട്ട് പോയില്ലേ?
പോളിഷ് ഇല്ല, കേറിക്കോ.
ചെയ്തതിന് പോളിഷ്
ഏത് വണ്ടിയുടെ ഗ്യാരണ്ടി പേപ്പർ?
ഈ ബാറ്ററിയുടെ
ആ, അതിൻ്റെ അകത്തുണ്ടല്ലോ.
അതൊക്കെ അവരെടുത്ത് വെച്ചിട്ട് തരേണ്ടതല്ലേ? എന്നിട്ട് ഇപ്പൊ അയക്കി അയക്കിയെന്നും പറയുന്നത് ഫോട്ടോ എടുത്ത് അയക്കാനത്
അതിൽ പോകുമ്പോൾ കൊടുത്താൽ മതി. ഗ്യാരണ്ടി പേപ്പറിന്റെ ഫോട്ടോ മതിയല്ലേ?
കൊടുക്കണമെന്നില്ല, ഫോട്ടോ എടുത്ത് അയച്ചാൽ മതി. വീട് പൂട്ടിയതാരാ? അപ്പല്ലേ? കീ എന്തേ? വീടുണ്ട്.
എല്ലാ ദിവസവും വണ്ടിയൊക്കെ തുടക്കിയൊക്കെ വേണം അല്ലേ?
നല്ല പൊടിയാണ്, റോഡ് പണി നടക്കണ കാരണേ വെറുതെ കടന്ന് പൊടി പിടിക്കുമല്ലേ?
ആൾക്കാർ
വീടാണെങ്കിലും അങ്ങനെ തന്നെ, അടച്ചിട്ട് കഴിഞ്ഞാൽ പൊടി പിടിക്കും.
എവിടേക്കാ പോണ?
ഞങ്ങളിപ്പോൾ അപ്പൂന്റെയും അമ്മൂന്റെയും സ്കൂളിലേക്ക്,
കുറച്ച് സ്കൂളിൽ പോവാണ്. മാള ഹോളി ഗ്രേസിൽ.
ഹോളി ഗ്രേസ് സ്കൂളിലേക്ക് പോവുകയാണ്. അവരുടെ അഡ്മിഷന്റെ ഭാഗമായിട്ട് പോകുന്നതാണ്. ഓക്കെ.
പ്രിൻസിപ്പളിനെ കാണാൻ. അത് കഴിയുമ്പോ എത്ര സമയം എടുക്കും അല്ലേ? ബെൽറ്റ് ഇട്ടോട്ടാ. അപ്പൊ വീട് പൂട്ടിയതപ്പോലെ.
അത്.